Hi friends, welcome to Raji's Tasty World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ബൻസി റവ കൊണ്ടുള്ള ഒരു ഉപ്പുമാവാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു ഉപ്പുമാവാണിത് കേട്ടോ. ഉപ്പുമാവിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ബൻസി റവയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കണ്ടോ, സാധാരണ റവയിൽ നിന്ന് ഒരല്പം യെലോയിഷ് കളർ കൂടുതലാണ് കണ്ടോ. നമുക്കിതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. സ്റ്റൗവിൽ വെച്ചിട്ടിരിക്കുന്ന പാനൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമുക്ക് ഈ ബൻസി റവ ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം കേട്ടോ റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഒരു കപ്പ് റവയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. റവ വറുത്ത് വരുന്നതിൻ്റെ നല്ലൊരു മണം വരണം, അതാണ് അതിൻ്റെ ഒരു പാകം. റവ വറുത്ത് വരുന്നതിൻ്റെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതേ പാനിലേക്ക് തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഏതെണ്ണയായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ റിഫൈൻഡ് ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടെ ചേർത്തുണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും നമ്മുടെ ഉപ്പുമാവിന്. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടലപ്പരിപ്പും കൂടെ ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കടലപ്പരിപ്പും നമ്മുടെ ഉഴുന്ന് പരിപ്പും ഒക്കെ ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായി വരണം. കടലപ്പരിപ്പും ഉഴുന്നുമൊക്കെ നന്നായിട്ട് തന്നെ ഗോൾഡൻ ബ്രൗൺ നിറമായിട്ട് വരുമ്പോഴേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഒരു ചെറിയ സവാള കൊത്തിയരിഞ്ഞതാണ്. ചെറുതായിട്ട് നുറുക്കിയെടുത്ത് രണ്ട് ഉണക്കമുളക് കൂടെ ചേർക്കാം. ഒരു വലിയ ക്യാരറ്റ് അതൊന്ന് ചെറിയ ക്യൂബ്സായിട്ട് അരിഞ്ഞിരിക്കുന്നതാണ്, അതും കൂടെ ചേർക്കാം.
ഇനി നമുക്ക് ചേർക്കാനുള്ളത് രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. ഫ്രോസൺ ഗ്രീൻ പീസോ അതുപോലെ തന്നെ ബീൻസോ ഒക്കെ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ക്യാരറ്റും സവാളയും മാത്രമാണ് ചേർക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെജിറ്റബിൾസൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഉപ്പുമാവിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് ബെൻസി റവയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് കപ്പ് വെള്ളമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. നമുക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം തിളച്ച് വരട്ടെ. വെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. വെള്ളം നന്നായിട്ട് തന്നെ വെട്ടി തിളച്ച് വരുന്നുണ്ട് കണ്ടോ. ഇനി നമുക്ക് നേരത്തെ തന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ബെൻസി റവ ചേർക്കാം. ഒരല്പസമയം ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇനി നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതാ കണ്ടോ, നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒട്ടും തന്നെ കൊഴിഞ്ഞു പോയിട്ടില്ല കേട്ടോ. ഒട്ടും തന്നെ കട്ട കെട്ടിയിട്ടൊന്നുമില്ല കണ്ടോ. അപ്പോൾ നമ്മുടെ ബെൻസി റവ കൊണ്ടുള്ള ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് വളരെയധികം നല്ലതാണ്. സാധാരണ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിൽ നിന്നൊക്കെ കുറച്ചും കൂടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഉപ്പുമാവാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.